ഹലോ ഗൈസ്, ഈ രണ്ട് പാട്ടുകൾ കേട്ടിട്ടുണ്ടോ? പറയാൻ മറന്ന പരിഭവങ്ങൾ വിരഹാർദ്രമായി മിഴികൾ, പിന്നെ ചാഞ്ചാടിയാടി ഉറങ്ങ നീ, ചരിഞ്ഞാടിയാടി ഉറങ്ങ നീ. മകൾക്കെന്നുള്ളൊരു മകൾക്കെന്ന സിനിമയിലെ പാട്ടാണ് രണ്ടാമത് കേട്ടത്. ആദ്യം കേട്ടത് ഗർഷം എന്നുള്ള സിനിമയിലെ പാട്ട് ഹരിഹരൻ സാർ പാടിയത്. ഈ രണ്ടിന്റെയും സംഗീത സംവിധാനം നൽകിയിട്ടുള്ളത് ഈ ശ്രീ രമേശ് നാരായണൻ തന്നെയാണ്. ഈ രമേശ് നാരായണൻ അദ്ദേഹം കഴി ഇന്നത്തെ ദിവസം നമ്മളിപ്പോ കേൾക്കുന്ന കഴിഞ്ഞ ദിവസം നടന്ന ഒരു അവാർഡ് ഫംഗ്ഷനായിട്ട് ബന്ധപ്പെട്ടിട്ട് ആസിഫ് അലിയെ അപമാനിച്ചൊരു കാര്യമാണ്. എന്നാൽ ഇതുകൊണ്ട് മാത്രം തീരുന്ന ഒരു വിഷയമല്ല ശ്രീ രമേശ് നാരായണനോ എന്നുള്ള ഒരു സംഗീതജ്ഞനെ കുറിച്ച് പറയാനുള്ളത്. എന്ന് നിന്റെ മൊയ്തീൻ കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ മൊയ്തീൻ കാഞ്ചനമാലയെ വിട്ടുപോയിട്ട് ഏതാണ്ട് നാൽപ്പത്തി രണ്ട് വർഷം എന്തോ തികഞ്ഞത് കഴിഞ്ഞ ദിവസമാണ്. അതേ ഇരവഴിഞ്ഞിപ്പുഴയിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ വെള്ളപ്പൊക്കവും നമ്മൾ കണ്ടു. സോ രമേശ് നാരായണൻ ഈ ചെയ്ത കാര്യങ്ങളുടെ വിശദമായിട്ടുള്ള കാര്യം ഒന്ന് നോക്കണം. നിങ്ങൾ കണ്ടു നോക്കൂ, എന്നിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് നിങ്ങളും പറയും. ഇവിടെ ആസിഫ് അലിയെ സ്റ്റേജിലേക്ക് വിളിച്ച് അദ്ദേഹത്തിന് നമ്മുടെ രമേശ് നാരായണന് കൊടുക്കാനുള്ള ആ ഒരു ഉപഹാരം കൊടുക്കാനുള്ള സംഭവം കൈവൈ കൊടുക്കുന്നു. രമേശ് നാരായണൻ ആസിഫ് അലി ഇങ്ങനെ നിൽക്കുവാണ്, തൊഴുകൈയോടെ, ഇത് വളരെ സ്നേഹത്തോടെ നിൽക്കുവാണ്. അപ്പോഴേക്ക് രമേശ് നാരായണൻ അവിടെ നിന്നിട്ട് ഇങ്ങനെ നോക്കുവാണ്. അത് അയാളെ ശ്രദ്ധിക്കുന്നില്ല, ആസിഫ് അലിയെ ശ്രദ്ധിക്കുന്നേ ഇല്ല. എന്നിട്ട്
ജോഷി കുര്യനുണ്ട്
തൊട്ട് പുറകിൽ ഇന്ദ്രജിത്ത് ഉണ്ട്, അതിന്റെ കഥയാണ് പറയാനുള്ളത്. ബാക്ക് സ്റ്റോറി ഉണ്ട്, ഒരു വേറൊരു ബാക്ക് സ്റ്റോറി ഉണ്ട്. അപ്പം തൊട്ടടുത്തൊരു സ്കൂൾ കുട്ടി നിൽക്കുന്നത് പോലെ ഇളിഭ്യനായി താൻ ഇത്രയും വലിയൊരു വേദിയിൽ പുരസ്കാരം കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ട് തന്നെ ഇവിടെ അപമാനിച്ചു എന്നുള്ള കാര്യം പുറത്തുപോലും കാണിക്കാതെ സ്വന്തം എന്താണ് ഒരു സത്യം പറഞ്ഞ ഈ അന്തസ്സിന് കളങ്കം വരുന്നൊരു കാര്യം സംഭവിച്ചിട്ട് പോലും ആസിഫ് അലി എന്നുള്ളൊരു നല്ലൊരു മനുഷ്യനാണ് കേട്ടോ. അയാളൊരു നടനെന്ന് ഞാൻ പറയുന്നത്, ഒരു മനുഷ്യൻ. ആ ഒരു മനുഷ്യൻ അവിടെ അപമാനിതനായി അവിടെ നിൽക്കുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും ഇദ്ദേഹം പ്രൗഢിയോടുകൂടി പണ്ടത്തെ കാലത്തെ മാടമ്പിമാരെ ഓർപ്പിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ സംഗീത സാമ്രാട്ട്, ഞാൻ സംഗീതത്തിന്റെ എല്ലാ സംഗീതത്തിൽ ഏഴ് സ്വരങ്ങളാണ് ഉള്ളത്, സാരി ഗ മ പ ധ നി സ. ഞാനൊക്കെ സംഗീതം പഠിപ്പിക്കുന്ന പഠിക്കുന്നത് നമ്മുടെ ഒരു ഗുരുവിന്റെ ശിഷ്യനായിട്ട് നമ്മൾ പഠിക്കുമ്പോൾ ഗുരുവിനെ അങ്ങ് അറ്റം വരെ നമ്മൾ ഇത് കാണും. കാരണം ആ ഗുരുവാണ് നമ്മുടെ എല്ലാം, അവർ പറഞ്ഞു തരുന്നതാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പം അവരെ അവർ നമുക്ക് സ്വഭാവ ഗുണം കൊണ്ടും സംഗീതം അഭ്യസിക്കുന്ന ഒരാൾ ശരിക്കും ആ സ്വഭാവ ഗുണം കൊണ്ട് ഒത്തിരി ഉയരത്തിലായിരിക്കും. പക്ഷെ ഇവിടെ നേരെ തിരിച്ചായിപ്പോയി. സംഗീതം എന്നുള്ള കാര്യം, ആ കല അല്ലെങ്കിൽ ആ ഒരു കഴിവ് കയ്യിൽ വന്നതിന് ശേഷം അതിനെ കൊണ്ട് താൻ എന്തോ വലിയ സംഭവമാണെന്ന് ഒരു നാർസിസിസ്റ്റ്, ഒരു ഒരു സ്വയം പൊങ്ങിയായിട്ട് ഇദ്ദേഹം മാറിക്കഴിഞ്ഞത് ഇപ്പോഴൊന്നുമല്ല, എട്ട് വർഷത്തിന് മുമ്പുള്ള ആ ഒരു ന്യൂസിലേക്ക് വരാം. ഇത് ബാക്കിയോടെ കാണാം.
വിവരങ്ങളുമായി. ജോഷി, ഇന്നലെ കൊച്ചിയിലാണ് ഈ ചടങ്ങ് നടന്നത്. ആസിഫ് അലിയിൽ നിന്ന്
ആ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് അദ്ദേഹത്തിന്റെ കൈ വാങ്ങിയിട്ട് നോക്കൂ, ഒരു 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 താങ്ക്സ്ഫുൾനെസ്, ഒരു thanks പോലും പറയുന്നില്ല. ഓക്കെ
പുരസ്കാരം സ്വീകരിക്കുന്നതിൽ എന്താണ് പ്രശ്നമുള്ളത്?
ഓക്കെ എന്നിട്ട് അവിടെ നിന്ന് വേദിയിലേക്ക് നോക്കുന്നു,
ഈ വിഷയത്തിൽ ഇരുവരുടെയും പ്രതികരണങ്ങൾ അറിയാൻ കഴിഞ്ഞിട്ടുണ്ടോ? എന്താണ് സംഭവിച്ചതെന്നാണ് മനസ്സിലാവുന്നത്?
വിളിക്കുന്നു, ജയരാജനെ വിളിക്കുന്നു, സംവിധായകൻ ജയരാജനെ.
ആ, ഇന്നലെ രാത്രിയായിരുന്നു ഈ രഥങ്ങൾ എന്ന് പേരിട്ട ഒൻപത് സിനിമകളുടെ ഒൻപത് ചെറു സിനിമകളുടെ അവതരണം കൊച്ചിയിൽ നടന്നത്.
അദ്ദേഹം ജയരാജ് കയ്യിലേക്ക് കൊടുക്കുന്നു. എന്നിട്ട് തിരിച്ചു പിടിക്കൂ,
ഈ വേദി ഈ ഏ, വേദിയിൽ വെച്ചാണ് ആ, ഈ ആസിഫ് അലിയിൽ നിന്ന് ഈ രമേശ് നാരായണന് ആ, ഉപഹാരം സമ്മാനിക്കാൻ ആ, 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 നിർദ്ദേശമുണ്ടായത്.
ജയരാജ് അദ്ദേഹത്തിന്റെ കയ്യിലേക്ക് കൊടുക്കുന്നു, ഷേക്ക് ഹാൻഡ് കൊടുക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, എന്നിട്ട് അവിടെ നിന്ന് പിരിയുന്നു.
ആസിഫ് അലി അത്
പരമ ഊളത്തരമാണ് ശ്രീമാൻ രമേശ് നാരായൺ ജി നിങ്ങൾ ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ചെയ്തേക്കുന്നത് അന്തസ്സില്ലാത്ത വൃത്തികെട്ട ഒരു പരിപാടിയാണ്. ഇത് ഇവിടെയും കഴിയുന്നില്ല. ഇദ്ദേഹം ഇദ്ദേഹത്തിന് വൈറ്റ് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇദ്ദേഹം വന്നിട്ട് ചാനലിന്റെ മുമ്പിൽ നിന്ന് പറയുന്നതും കൂടി ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം.
ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ ആരെയും ഞാൻ അപമാനിച്ചിട്ടില്ല, അപമാനിക്കാനുള്ള ഉദ്ദേശവുമില്ല, ഒരിക്കലും അപമാനിക്കില്ല.
അപമാനിച്ചിട്ടില്ല, അപമാനിക്കാനുള്ള ഉദ്ദേശമൊന്നുമില്ല എന്ന് ഇദ്ദേഹം ഇവിടെ പറഞ്ഞു നടത്താണ്. ഇനി അടുത്ത് നമുക്ക് കുറച്ച് ഫ്ലാഷ് ബാക്കിലേക്ക് പോകണ്ട, എന്നാലും ഇത് കുറച്ച് നിങ്ങൾ കാണണം.
കാര്യം ഒരു ഡിസ്ക്രിമിനേഷനും കാണിക്കാത്ത ഒരാളാണ് ഒരാളടുത്തും ഞാൻ. പക്ഷെ ഇതെങ്ങനെ
ഭയങ്കരമായ ഡിസ്ക്രിമിനേഷൻ ഉള്ള ഒരാളാണ് ഇദ്ദേഹം എന്ന് അടി അടിവരയിട്ട് പറയാൻ വേണ്ടിയിട്ട് പറ്റും. അദ്ദേഹത്തിന്റെ സംഗീത ജ്ഞാനമാണ് അതിന്റെ കാരണം. അഥവാ തനിക്ക് താൻ പോകുന്ന സ്വഭാവം നമ്മൾ പറയും മലയാളത്തിൽ, ആ ഒരു കാര്യം ഇദ്ദേഹത്തിനുണ്ട്. നിഷേധാത്മക സ്വഭാവം ഇദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിന്റെ സംഗീത ജ്ഞാനത്തിനെ കുറിച്ചും പരിജ്ഞാനത്തിനെ കുറിച്ചും അങ്ങേയറ്റം അഹങ്കരിക്കുകയും അതിനെ വെച്ച് ഇങ്ങനെ അനുഭവിക്കുകയും അത് എന്താണ് തനിക്ക് കിട്ടിയിട്ടുള്ളത് മറ്റുള്ളവർക്ക് കിട്ടിയതിനെക്കാട്ടും വിശിഷ്ടം എന്ത് സംഭവം കിട്ടിയിട്ടുള്ള അതിന് പേര് നടക്കുന്ന ഒരു സ്വഭാവം ഇദ്ദേഹത്തിനുണ്ട്.
വന്നു? ആസിഫ് അലി എനിക്ക് ഏറെ ഇഷ്ടമാണ്.
ആ കണ്ടു.
അതെങ്ങനെ സംഭവിച്ചു എന്ന് എനിക്ക് തന്നെ അറിയില്ല.
അത് നമ്മൾ എത്ര തന്നെ നമ്മുടെ ഉള്ളിലേക്ക് എത്ര തന്നെ ഒളിപ്പിച്ചു വെച്ചാലും നമ്മുടെ ഉള്ളിലുള്ള ചില ഫ്രോഡുകൾ പുറത്തേക്ക് വരുമെന്നൊരു സിനിമയിൽ സുരാജ് വെഞ്ഞാറമ്മൂട് പറയുന്നത് പോലെ താങ്കൾ ഒളിപ്പിച്ചു വെച്ച താങ്കളുടെ സ്വഭാവം ആ ഒരു സ്ഥലത്ത് ആ ഒരു സാഹചര്യത്തിൽ ആസിഫ് അലി എന്നുള്ള ഒരു മഹാനടന്റെ മുമ്പിലേക്ക് വന്നപ്പോ ശരിക്കും പറഞ്ഞാൽ അപമാനിതനായ ആസിഫ് അലി അല്ല, അപമാന അപമാനിതനാവുകയും ലജ്ജിക്കപ്പെട്ടത് നിങ്ങളൊരുത്തനാണ്. അതായത് നിങ്ങൾ എന്നുള്ളൊരു മഹാപുങ്കവൻ, നിങ്ങൾ എന്ന് പറഞ്ഞൊരു മഹാരഥൻ, നിങ്ങളെന്ന് പറയുന്ന സംഗീത ശ്രേഷ്ഠൻ, അത് എല്ലാത്തിലും തികഞ്ഞ സംഗീത പാഠവുമുള്ള മഹാപാഠവുമുള്ള താങ്കൾ എന്ന് വിജ സ്വയം വിശേഷിപ്പിക്കുന്ന താങ്കൾ ആ ഒരു സ്റ്റേജിൽ വെച്ചിട്ട് താങ്കൾക്ക് കിട്ടിയ എന്താണ് അവാർഡ്, എനിക്ക് അവാർഡ് തരാൻ ഇവനോ ഏയ് വേറെ ആരുമില്ലേ, അപ്പൊ എനിക്ക് തരാൻ യോഗ്യത ഉള്ള ഒരാൾ വേണം എന്ന് ആ വേദിയിലേക്ക് നോക്കുകയും ആ നിറഞ്ഞ സദസ്സിൽ നിന്ന് മറ്റൊരാളെ ചൂസ് ചെയ്യുകയും ചെയ്യുന്നു. ഞാൻ കുറച്ചു മുമ്പും പറഞ്ഞു, അവിടെ തൊട്ട് പുറകിൽ ഇന്ദ്രജിത്ത് ഉണ്ട് എന്നുള്ളത്, അതുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമുണ്ട്, അതിന് പിന്നാലെ പറയാം. അപ്പോ ഇദ്ദേഹം അവിടെ നിന്ന ജയരാജ് എന്ന് പറഞ്ഞ ഒരു അമൂല്യമായ ഒരുപാട് സംഭാവനകൾ മലയാള സിനിമയ്ക്ക് നൽകിയിട്ടുള്ള അദ്ദേഹത്തിനെ വിളിക്കുകയും അദ്ദേഹത്തിന്റെ ആ കയ്യിൽ നിന്ന് ആ ഒരു അവാർഡ് കൊടുത്തിട്ട് തിരിച്ച് സ്വീകരിക്കുകയും ആശ്ലേഷിക്കുകയും ഷേക്ക് ഹാൻഡ് കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നു, കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നു കണ്ടല്ലോ. അത് എന്തുകൊണ്ട് ആസിഫ് അലിക്ക് കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. ഇവിടെ ഒരുപാട് ചോദ്യങ്ങൾ അവിടെ അവശേഷിപ്പിക്കുന്നുണ്ട്. ഞാൻ അത്രത്തോളം ക്രൂരമായി പോകുന്നില്ല, കാരണം അത് കേരള മനസാക്ഷിക്ക് വിടുകയാണ്. അയാൾ ചെയ്ത ഈ വ്യക്തി ചെയ്തേക്കുന്ന അങ്ങേയറ്റ തെറ്റ് തന്നെയാണ്. ഓക്കെ,
ആസിഫ് അലിയുടെ കയ്യിൽ നിന്ന് ഞാൻ അവാർഡ് സ്വീകരിക്കുന്നു, മൊമെൻറ്റോ സ്വീകരിച്ചതിന് ശേഷം അതിന് മുന്നേ ഞാൻ ആന്തോളജി, എം ടി സാറിൻ്റെ ആന്തോളജി ഒരു സിനിമയ്ക്ക് ഞാൻ ജയരാജിന് വേണ്ടിയിട്ട് മ്യൂസിക് സംഗീതം കൊടുത്തിട്ടുണ്ട്. അതിൽ അതിൻ്റെ മ്യൂസിക് ഡയറക്ടേഴ്സിനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ജയരാജനെ മാത്രം വിളിക്കുന്നു, ബാക്കിയുള്ള ക്രൂസിനെ വിളിക്കുന്നു. എൻ്റെ പേരവിടെ പരാമർശിക്കുന്നില്ല, വിളിക്കുന്നില്ല. സാരമില്ല എന്ന് പറഞ്ഞ് ഞാൻ എം ടിയുടെ മോളെടുത്ത് അശ്വതി അടുത്ത് പറഞ്ഞു, അശ്വതി ഞാൻ പൊക്കോട്ടെ, കോമ്പയർ ചെയ്യുന്ന കുട്ടിയുടെ അടുത്ത് ഇതെന്താ നടക്കുന്നത് എനിക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നില്ല. കാര്യം.
സോ ഓക്കെ, തനിക്ക് ഇപ്പൊ ഒരു അപമാനം നേരിട്ടു എന്നുള്ളത് തന്റെ ഈഗോ ഈഗോയെ ട്രിഗർ ചെയ്തു എന്നുള്ളതാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. സംഘാടകരുടെ ഭാഗത്തുള്ള പിഴവാണ് അവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. ശരിക്കും അയാൾക്കും സംഘാടകരുടെ ഭാഗത്തു നിന്ന് ഈ പുള്ളിക്കും അവിടെ ഒരു പിഴവ് അവരുടെ ഭാഗത്തു നിന്നും ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. മറ്റുള്ളവരുടെ ഒപ്പം തനിക്കും അവിടെ അവാർഡ് കിട്ടേണ്ടതും അല്ലെങ്കിൽ ഈ ഉപഹാരം കിട്ടേണ്ട സമയത്ത് അദ്ദേഹത്തിന് അത് വിളിച്ചു കൊടുക്കാൻ തയ്യാറാവാത്ത അവരുടെ പിഴവാണ് പുള്ളിക്കാരനെ ചൊടിപ്പിക്കുകയും അതിനുശേഷം നമ്മുടെ എം ടി സാറിന്റെ മകളോട് പറയുകയും ആ എം ടി സാറിന്റെ മകൾ കോമ്പയർ ചെയ്യുന്ന കുട്ടിയോട് പറയുകയും അതിനുശേഷം പെട്ടെന്ന് അവിടെ നിന്ന് ആസിഫ് അലിയെ വിളിച്ച് സ്റ്റേജിൽ വിളിച്ച് ഇത് കൊടുക്കുകയും ചെയ്തു എന്നുള്ളതാണ് പുള്ളിയുടെ പരാമർശം അല്ലെങ്കിൽ പരാതി. അതായത് തനിക്ക് ഒരു നാണക്കേടുണ്ടായി എന്നുള്ളൊരു കാര്യമാണ്. എന്നാൽ തനിക്ക് നാണക്കേടുണ്ടായത് കൊണ്ട് മറ്റൊരു വ്യക്തിയെ മഹത്തായ ഒരു നാണക്കേടിലേക്ക് അല്ലെങ്കിൽ നാണക്കേടല്ല, ഇവിടെ ശരിക്കും ആസിഫ് അലി എന്നുള്ളൊരു നടൻ വീണ്ടും അല്ലെങ്കിൽ അയാളുടെ ജനങ്ങളുടെ ഇടയിലേക്കുള്ള സ്വാധീനത്തിന്റെ ഒരു വലയം നിങ്ങൾ കാരണം വളരെയധികം കൂടി ആ മനുഷ്യനെ കൂടുതൽ ആൾക്കാർ സ്നേഹിക്കാൻ ഒരു സാഹചര്യം ഒരുക്കി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇനി നമുക്ക് അദ്ദേഹത്തിന്റെ പഴയ കാലങ്ങളിലേക്ക് ഇദ്ദേഹം എന്തായിരുന്നു എന്നുള്ളത് കാര്യം കാണാം
എന്ന് നിന്റെ മൊയ്തീൻ സിനിമയുമായി ബന്ധപ്പെട്ട പുതിയ വിവാദം.
കേട്ടോ.
തന്റെ രണ്ട് ഗാനങ്ങൾ പൃഥ്വിരാജ് ഇടപെട്ട് ഒഴിവാക്കിയതായി സംഗീത സംവിധായകൻ Ramesh Narayanan ആരോപിച്ചു.
എന്ന് നിന്റെ മൊയ്തീൻ, ഞാൻ ആ തുടക്കത്തില് ആ പറഞ്ഞത് നമ്മുടെ കഴിഞ്ഞ ദിവസമാണ്, ഇരുപത്തി നാൽപ്പത് നാൽപ്പത്തിരണ്ട് വർഷം എന്തോ നമ്മുടെ ഇരവഴിഞ്ഞി പുഴയിലേക്ക് അവിടെ മരണപ്പെട്ട അല്ലെങ്കിൽ ഒരുപാട് പേരുടെ ജീവൻ രക്ഷിച്ചിട്ട് അവസാനം മുങ്ങിത്താഴ്ന്ന നമ്മുടെ കാഞ്ചന കാഞ്ചനമാലയുടെ മൊയ്തീൻ. അപ്പൊ അദ്ദേഹത്തിന്റെ ആ ഒരു മെമ്മറിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള സിനിമയാണല്ലോ എന്ന് നിന്റെ മൊയ്തീൻ. ആ സിനിമയുടെ ഗാനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പൃഥ്വിരാജിനെ എതിരെ ഇദ്ദേഹം മുമ്പ് സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
യേശുദാസ് ആലപിച്ച ഗാനവും ഇതിൽ ഉൾപ്പെടും. തന്റെ ഗാനങ്ങൾ വിലയിരുത്താൻ പൃഥ്വിരാജ് അടക്കമുള്ളവർ വളർന്നിട്ടുണ്ടോ എന്നും Ramesh Narayanan ചോദിക്കുന്നു.
ഇതാണ് ഉം തന്റെ ഗാനങ്ങൾ വിലയിരുത്താൻ ഇദ്ദേഹം വളർ പൃഥ്വിരാജിനടക്കമുള്ളവർ വളർന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുന്ന സാധനത്തിന്റെ അകത്തുള്ള അഹങ്കാരം, ആ ധാർഷ്ട്യവും കാണണമെങ്കിൽ പുറകെ അദ്ദേഹം തന്നെ പറയും,
കുറച്ച് കഴിഞ്ഞിട്ട് പൃഥ്വിരാജ് വന്ന് കേട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, രമേശ് നാരായണൻ്റെ പാട്ട് വളരെ അക്കാഡമിക്കൽ സോങ് ആണ്, അത് നമ്മുടെ പടത്തിൽ ചേരത്തില്ല ബിമൽ രാജ്. ഈ പാട്ട് അക്കാഡമിക്കൽ സോങ് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വലിയൊരു കുറച്ച് വിഷമം തോന്നി. പിന്നെ എൻ്റെ പടത്ത് പാട്ടുകൾ അളക്കാനൊന്നും ഇദ്ദേഹമൊക്കെ ആയോ എന്നുള്ളത് കാര്യങ്ങളൊക്കെ.
സിനിമയുടെ
എന്റെ പാട്ടിലേക്ക് കുറിച്ച് അളക്കാനൊക്കെ പൃഥ്വിരാജൊക്കെ ആയോ എന്നുള്ളതാണ് എന്നൊക്കെ ചോദിക്കുന്നത്. ഒരു കലാകാരൻ, കല ഒരു ഉപാസനയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു കലയും പൂർണ്ണമല്ല എന്നും വിശ്വസിക്കുന്നു. അതായത് ഒരു കലാകാരൻ ഒരിക്കലും പൂർണ്ണത വരത്തുമില്ല. കാരണം കല എന്ന് പറയുന്ന ഒരു കടല്, സാഗരം, സംഗീതത്തിനെ കുറിച്ചൊക്കെ നമ്മുടെ ദാസേട്ടനൊക്കെ പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. സോ അത്രയും വലിയൊരു കല, അതിൽ നിന്ന് കുറച്ച് കുറച്ച് നമ്മൾ അദ്ദേഹത്തിന് ഹിന്ദുസ്ഥാനിയിലുള്ള പ്രാവീണ്യം ഉണ്ടാവും, നമ്മുടെ കർണാടകയിൽ പ്രാവീണ്യം ഉണ്ടാവാം. അതിൽ നിന്ന് നമുക്ക് കുറെ അധികം ഗുരു ഗുരുക്കന്മാരിൽ നിന്നും പഠിച്ച് ആർജിച്ചെടുത്തതാണ്, തലച്ചോറിനെ ശേഖരിച്ച് വെച്ചേക്കുന്നതാണ്. അല്ലാതെ സ്വന്തമായിട്ട് നിർമ്മിച്ചിട്ടുള്ള സംഗീത സംഗതികളൊന്നുമില്ല. ഇവിടെ ചിട്ടപ്പെടുത്തിയ രാഗങ്ങളും അത് ഹിന്ദുസ്ഥാനിലാണെങ്കിലും കർണാട്ടിക്കിലാണെങ്കിലും ആ രാഗങ്ങളിൽ നിന്ന് അതിൽ നമ്മുടേതായിട്ടുള്ള ചില കാര്യങ്ങൾ ആഡ് ഓൺ ചെയ്തുകൊണ്ട് പുതിയ പുതിയ പാട്ടുകൾ ഉണ്ടാക്കുന്നതിനപ്പുറം അതിനകത്തൊരു സ്ട്രക്ചറൽ സെറ്റപ്പ് പണ്ട് മുതലേ നമ്മുടെ തലമുറകൾക്ക് വേണ്ടിയിട്ട് കർണാട്ടിക്കിന്റെ എന്താണ് ത്രിമൂർത്തികൾ അല്ലെ, അവരെല്ലാം ത്യാഗരാജസ്വാമി, മുത്തുസ്വാമി ദീക്ഷിതർ, പുരന്ദരദാസ്, ഇവരൊക്കെ ചെയ്തു വെച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിനെ എടുത്തുപയോഗിക്കുന്ന ആൾ ആളെന്ന് പറയുന്നു എന്റെ സോങ്ങിനെ കുറിച്ച് പറയാൻ അന്നേ പൃഥ്വിരാജിനെ എന്താണ് മോശമാക്കി പറഞ്ഞ വ്യക്തിയാണ് ഇദ്ദേഹം. എന്നിട്ട് പറഞ്ഞത് എന്താ, എന്റെ സോങ്ങിനെ കുറിച്ച് പറയാൻ അവരായിട്ടുണ്ടോ എന്ന് കഴിഞ്ഞിട്ടില്ല. ഇനി ഇതിനെക്കുറിച്ച് അന്നത്തെ ആ ഒരു സിനിമയുടെ സംവിധായകൻ പറഞ്ഞൊരു കാര്യം കൂടെ കേൾക്കുമ്പോഴാണ് ഇദ്ദേഹത്തിന്റെ കറക്റ്റ് സ്വഭാവം നിങ്ങൾക്ക് മനസ്സിലാവുക.
രമേശ് നാരായണനെതിരെ സംവിധായകൻ ആർ എസ് വിമൽ.
എട്ട് വർഷത്തിന് മുമ്പാണേ
സംസ്ഥാന അവാർഡ് കിട്ടിയതോടെ മതിഭ്രമം ബാധിച്ചതുപോലെയാണ് രമേശ് നാരായണൻ പെരുമാറുന്നതെന്ന് ആർ എസ് വിമൽ പറഞ്ഞു. പൃഥ്വിരാജിന്റെ സമ്മർദ്ദം കൊണ്ടാണ് എന്നു നിന്റെ മൊയ്തീനിലെ തന്റെ പാട്ടുകൾ സംവിധായകൻ വിമൽ മാറ്റിയതെന്ന് രമേശ് നാരായണൻ ആരോപിച്ചിരുന്നു.
ഈ ആരോപണമാണ് നിങ്ങൾ കുറച്ചു മുമ്പ് കേട്ടത്.
അവാർഡ് കിട്ടിയതിനു ശേഷം
ഇനി അദ്ദേഹം അദ്ദേഹത്തിന്റെ വർഷം പറയും.
മതിഭ്രമം ബാധിച്ചതുപോലെയാണ് രമേശ് നാരായണൻ പെരുമാറുന്നതെന്ന് ആർ എസ് വിമൽ പറഞ്ഞു.
രമേശ് നാരായണനെ പോലൊരാൾക്ക് ഇത്രയ്ക്ക് പെട്ടെന്നൊരു മതിഭ്രമം വന്നോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഏറ്റവും വലിയ അപമര്യാദയും സംഗീതം പറയുന്നൊരു നാവ് കൊണ്ട് മഹാകള്ളം പറയുന്നതിൻ്റെ ഒരു തിരുത്തുമാണിത്. പാട്ടിങ്ങനെയാണ്: ശാരദാംബരം ശാരദാംബരം ചാരുചന്ദ്രികാധാരയിൽ
ആ പാട്ട് എങ്ങനെയായിരുന്നല്ലേ? ആ പാട്ട് നമ്മുടെ സിനിമ ശാരദാംബരം ദാരു ചന്ദ്രിക താനനന്ദന താനന, അതങ്ങനെയാണ് ആ സിനിമയിൽ ചെയ്തേക്കുന്നത്. ഈ പുള്ളി ചെയ്തേക്കുന്ന വെർഷനാണ് ഒരു ഒരു അക്കാഡമിക് ടൈപ്പ് ആണെന്ന് പറഞ്ഞത്.
മുഴുകീടവേ. ഒരെന്താണ് ഒരു ആ ഒരു വിലാപം പോലൊരു പാട്ടായിരുന്നു. ഞാൻ ഞങ്ങൾ വലിയ സൗഹൃദമൊക്കെ ഉള്ള ആൾക്കാർ ആയിരുന്നല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു, രമേഷ് ജി, ഇത് മൊയ്തീൻ മരിക്കുമ്പോൾ നമുക്ക് പാടാനുള്ള പാട്ടല്ല.
പലതവണ മാറ്റി ചെയ്തിട്ടും ശരിയാവാതിരുന്നപ്പോൾ താൻ ഇടപെട്ടു. ശാരദാംബരം എന്ന ഗാനം രൂപപ്പെട്ടത് എങ്ങനെയെന്ന് ആർ എസ് വിമലിന്റെ വിശദീകരണം ഇങ്ങനെ.
ടക്ക് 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 ഒരു കുതിര ഇങ്ങനെ പോയിരുന്നു, ആ അതിനൊരു കുതിരയുടെ താരരാരര അങ്ങനെ ഒരു സാധനം വേണമെന്ന് പറയുന്നു.
അതെ,
അപ്പോഴാണ് പെട്ടെന്ന് എന്നെ കളിയാക്കുന്നത് പോലെ പെട്ടെന്ന് രമേഷ് ജി പാടുന്നത് ശാരരാരരാ അങ്ങനെ അങ്ങ് പാടുന്നു. അപ്പം അയ്യോ, ഞാൻ പറഞ്ഞു, അയ്യോ രമേഷ് ജി, ഇതാ നമുക്ക് വേണ്ടത്. അങ്ങനെയാണ് ആ പാട്ടിലേക്ക് നമ്മൾ മാറുന്നത്. ജീവിതത്തിൽ എന്താണ് ഒരു കോട്ടിട്ട് നടക്കുന്ന ഒരു ബഹുമാന്യനെ സ്വയം ഇങ്ങനെ അപഹാസ്യനാവാതിരിക്കുക.
യെസ്, ആർ എസ് വിമൽ പറഞ്ഞ ഈ വാക്ക് തന്നെ എനിക്കും ഇദ്ദേഹത്തിനോട് പറയാനുള്ളത്. താങ്കളൊരു ഒരു ഒരു എന്താണ് ഒരു മഹാമരീചികയാണ്, മഹാമനീഷിയാണ്, മഹത്തായ പ്രതിഭയാണ്. ഈ നൂറ്റാണ്ടുകൾ കണ്ടിട്ടുള്ളതിൽ വെച്ചിട്ട് പുരന്ദരദാസനെക്കാട്ടിലും അല്ലെങ്കിൽ ത്യാഗരാജ സ്വാമികളെക്കാട്ടിലും മുത്തുസ്വാമി ദീക്ഷിതരെക്കാട്ടിലും അങ്ങേയറ്റം ആ മഹാ നിപുണനാണ് നിങ്ങൾ സംഗീതത്തിൽ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഈ ഒരു ചിന്താഗതി മാറ്റാത്രത്തോളം കാലം പ്രായാധിക്യം കൊണ്ടാണ് ഇദ്ദേഹം ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചിലപ്പോൾ ചിലർക്കെങ്കിലും നിങ്ങൾക്ക് തെറ്റിദ്ധാരണ ഉണ്ടാകും. പക്ഷെ അതുകൊണ്ടൊന്നുമല്ല, ഇദ്ദേഹത്തിന്റെ അഹങ്കാരം സംഗീതത്തിന്റെയാണ്. സംഗീതത്തിൽ എന്ത് അഹങ്കരിക്കാനാണ്? ആ എന്ത് അഹങ്കരിക്കാനാണ്? നമ്മൾ ആരും സംഗീതത്തിലേക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ല. പണ്ടേ കാലങ്ങളിൽ സംഗീതജ്ഞരായിട്ടുള്ള ആൾക്കാർ ചെയ്തു വെച്ചിട്ടുള്ള ആ ഒരു കാര്യങ്ങളെ എടുത്തു വെച്ച് മറ്റു പലരും പല രീതിയിൽ അവരുടെ ഇഷ്ടത്തിന് ഉപയോഗിക്കുന്നു എന്നുള്ളത് മാത്രം. മനസ്സിലാവുന്നുണ്ടോ? ഒരു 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 ഗ്രൗണ്ട് ഉണ്ട്, ആ ഗ്രൗണ്ടിൽ ഫുട്ബോൾ കളിക്കാം, ക്രിക്കറ്റ് കളിക്കാം, എന്ത് വേണോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളിക്കാം. പക്ഷെ ആ ഗ്രൗണ്ട് ഉണ്ടാക്കിയത് വേറെ ആൾക്കാരാണെന്ന് ചിന്തിക്കുന്നത് പോലെ അത്രയും ലളിതമായിട്ടത് പറഞ്ഞാൽ അത്രയേ ഉള്ളൂ. ഇദ്ദേഹത്തിന്റെ അഹങ്കാരം, അയാളുടെ അഹങ്കാരം എന്ന് വെച്ചാൽ സംഗീതത്തിനെ കുറിച്ചാണെന്ന് ഓർക്കുമ്പോഴാണ്. എനിക്ക് അവാർഡ് തരാൻ നീ ആരടാ ആസിഫ് അലി എന്ന് ചോദിച്ചതാണ് ഇവിടെ അദ്ദേഹം പറയാതെ പറഞ്ഞു പോകുന്നത്. ഇനി എത്ര ന്യായീകരിച്ചാലും ആ തെറ്റ് മാപ്പപേക്ഷിച്ചിട്ടുണ്ട്, ക്ഷമ അദ്ദേഹം ചോദിച്ചിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് ഒരു വാക്ക് പോലും ആസിഫ് അലി തനിക്കിങ്ങനെ വിഷമമുണ്ടായെന്ന് പറഞ്ഞിട്ടില്ല. അതാണ് ഇന്ദ്രജിത്ത് അവിടെ തൊട്ട് സൈഡിൽ നിന്നുകൊണ്ട് ഇദ്ദേഹത്തിന്റെ മുഖത്തേക്ക് തന്നെ നോക്കിയപ്പോൾ, കാരണം പൃഥ്വിരാജിനെ കുറിച്ച് അന്ന് ആഞ്ഞടിച്ച മഹാനാണ് ഇദ്ദേഹം. ഇന്ന് പൃഥ്വിരാജ് എവിടെ നിൽക്കുന്നു എന്നുള്ള കാര്യം നമുക്കിവിടെ എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അഹങ്കാരത്തിന്റെ ഉത്തുംഗ ശൃംഗങ്ങൾ നിൽക്കുന്ന ഒരു സ്വയം ഭംഗിയാണ് ഇദ്ദേഹം എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം അദ്ദേഹത്തിന്റെ കഴിഞ്ഞ കാലം ഏതാണ്ട് എട്ട് വർഷത്തിന് മുമ്പ് എന്ന് നിന്റെ മൊയ്തീൻ ആ ഒരു സിനിമയായിട്ട് ബന്ധപ്പെട്ടുള്ള ആ ഒരു വിവാദത്തിൽ തന്നെ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, എന്റെ ഗാനങ്ങളെ കുറിച്ച് പറയാൻ ഇവരൊക്കെ ആയോ? എന്നാലും അദ്ദേഹം ചെയ്തു വെച്ചിരിക്കുന്ന പാട്ടിനെ ഞാൻ കുറ്റപ്പെടുത്തില്ല, സംഗീതമാണ്. കാരണം അതാ ഞാൻ തുടക്കത്തിൽ പാടിയപ്പം ചാഞ്ചാടി ആടി, അതുപോലെ തന്നെ അലയൂ നീ ചിരന്തലന അല്ലേ, അതൊക്കെ സൂപ്പർ പാട്ടാണ്. ഇനി സംഗീതം നിലനിൽക്കട്ടെ, കഴിവുകൾ നിലനിൽക്കട്ടെ, അതിന്റെ പേരിലുള്ള അഹങ്കാരം ഒഴിവാക്കപ്പെടട്ടെ. എന്തായാലും ആസിഫ് അലി കുറച്ചുകൂടെ ഉയർന്നു എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങളുടെ അഭിപ്രായത്തെ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ വീണ്ടും കാണുന്നത് ഗൈസ്, ബൈ.